ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടക്കുന്നതായി പി പി ദിവ്യയുടെ അഭിഭാഷകൻ കെ വിശ്വൻ. പുനരന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലെ വാദങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല. കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനുള്ള പ്രതിഭാഗത്തിന്റെ അവകാശത്തെ വൈകിപ്പിക്കാനാണ് ശ്രമം. ഹൈക്കോടതിയും സുപ്രീം കോടതിയും തള്ളിയ വാദങ്ങളാണ് വീണ്ടും ഉയർത്തുന്നതെന്നും അഡ്വക്കേറ്റ് കെ വിശ്വൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണം വേണമെന്ന ഹർജിയിൽ പുതുതായി ഒന്നുമുണ്ടായിരുന്നില്ലെന്ന് പി പി ദിവ്യയുടെ അഭിഭാഷകൻ കെ വിശ്വൻ പറഞ്ഞു. കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പ്രതിക്ക് അനുകൂലമായ സാക്ഷിമൊഴികൾ ഒഴിവാക്കി കിട്ടാനുള്ള ശ്രമമാണിതെന്നും ഇത് നിയമപരമായി നിലനിൽക്കാത്ത ഹർജിയാണെന്നും അഡ്വക്കേറ്റ് കെ വിശ്വൻ പറഞ്ഞു.
തുടരന്വേഷണ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ തികച്ചും പരീക്ഷണാടിസ്ഥാനത്തിൽ സമർപ്പിച്ച ഒരു ഹർജി മാത്രമാണത്. ഇത് സംബന്ധിച്ച്, ഈ കേസ് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി 2 തവണ പരിശോധിക്കുകയും അതിനുശേഷം സുപ്രീം കോടതിയിൽ അഡ്മിഷൻ പോലും കിട്ടാത്ത നിലയിലുള്ള കേസുകളാണ്. അപ്പോൾ ഈ കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായാണ് ഈ ഹർജി സമർപ്പിച്ചിട്ടുള്ളത് എന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ ഞങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ഈ തുടരന്വേഷണ ഹർജി ഒരു തരത്തിലും നിലനിൽക്കാത്തതാണ് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്.
പി പി ദിവ്യയുടെ നിരപരാധിത്വം വെളിവാകുമെന്ന ഭയപ്പാടിൽ മാത്രം ഉണ്ടായിട്ടുള്ള ഹർജിയാണിത്.
നേരത്തെ കണ്ടെത്തിയ വസ്തുതകളെ സംബന്ധിച്ച് വീണ്ടും വീണ്ടും ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അന്വേഷണ സംഘം കണ്ടെത്തിയ തെളിവുകളെ അല്ലെങ്കിൽ സാക്ഷിമൊഴികളെ, പ്രതിക്ക് അനുകൂലമായി വരാനിടയുള്ള സാക്ഷിമൊഴികളെ ഒഴിവാക്കി കിട്ടാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. നിയമപരമായി നിലനിൽക്കാത്ത ഒരു ഹർജിയാണ് യഥാർത്ഥത്തിൽ അവർ സമർപ്പിച്ചിട്ടുള്ളത്.
നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോഴത്തെ ഹർജിയിലുമുള്ളത്. പുതുതായി ഒന്നുമില്ല. ഡിജിറ്റൽ തെളിവുകളെല്ലാം തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പ്രശാന്തനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ടുണ്ട്. ഇതിന്റെ ഡിജിറ്റൽ തെളിവുകളടക്കം കുറ്റപത്രത്തിലുണ്ട്. ഹർജിയിൽ തന്നെ വ്യത്യസ്തമായ കാര്യങ്ങളും പറയുന്നുണ്ട്. തന്റെ ഭർത്താവിന്റേത് ആത്മഹത്യയാണ് എന്ന് വിശ്വസിക്കുന്നില്ലെന്നാണ് മഞ്ജുഷ ഹർജിയിൽ ഒരു ഭാഗത്ത് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് പി പി ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണാക്കുറ്റം നിലനിൽക്കുക എന്ന് അഡ്വക്കേറ്റ് കെ വിശ്വൻ ചോദിച്ചു. പി പി ദിവ്യയുടെ നിരപരാധിത്വം തെളിയിക്കാനാവശ്യമായ എല്ലാ കാര്യങ്ങളും പോലീസ് അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിട്ടുണ്ടെന്നും അഡ്വക്കേറ്റ് കെ വിശ്വൻ വ്യക്തമാക്കി. News bureau, Kannur.